രണ്ടാം ലോകമഹായുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ബയോ വെപ്പണായിട്ട് ഇപ്പോൾ ഒരു സോംബി വൈറസിനെ ജപ്പാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ അത് തായ്ലൻഡിലേക്കും വരികയാണ്. അതേ കൂട്ടുകാരെ, 2024 പുറത്തിറങ്ങിയിട്ടുള്ള ഓപ്പറേഷൻ അൺഡെഡ് എന്ന് പറയുന്ന ഒരു തായ്ലൻഡ് സോംബി പടമാണ് നമ്മൾ ഇന്ന് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് പോകുന്നത്. ആദ്യമായിട്ടാണ് കൂട്ടുകാർ ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. ഒട്ടും വൈകാതെ നമുക്ക് നേരെ കഥയിലോട്ട് കടക്കാം. സിനിമയുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് കുറച്ച് കേഡറ്റ്സിനെയാണ്. അവരിപ്പോൾ പരിശീലനവും കാര്യങ്ങളൊക്കെ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവന്മാർ മൊത്തം അഴുക്ക പിള്ളേരായിരുന്നു. ഇവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു കേഡറ്റാണെന്നുണ്ടെങ്കിൽ ഒരു പെണ്ണുമായിട്ട് സല്ലപിച്ചുകൊണ്ടിരിക്കുന്നത്. ബാക്കിയുള്ളവരെല്ലാവരും ഇപ്പോൾ ഒളിഞ്ഞു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം ഒളിഞ്ഞു കാണുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേക ടിക്കറ്റ് കൗണ്ടർ വരെ ഇവന്മാരുണ്ടാക്കിയിട്ടുണ്ട്. അവിടെയാണ് നമ്മുടെ നായകനായിട്ടുള്ള മോക്കിനെ കാണിക്കുന്നത്. മോക്കാണ് ഈ ഒരു പണപ്പിരിവൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് ഇവരുടെ സാർ അങ്ങോട്ടേക്ക് വരുന്നത്. പുള്ളിക്കാരനും ഒരു നാണയം വെച്ച് കൊടുത്തു. അപ്പോഴാണ് അത് സാറാണെന്ന് മോക്കിന് മനസ്സിലായത്. മോക്ക് അവിടെ നിന്നും ഓടടാ ഓട്ടം. മോക്ക് മാത്രമല്ല, അവിടെ കൂടിയിട്ടുണ്ടായിരുന്ന എല്ലാ പട്ടാളക്കാരും ഓടി രക്ഷപ്പെടുന്നുണ്ട്. അങ്ങനെ ഇവരുടെ സാറ് ഇവർക്ക് നല്ല രീതിയിലുള്ള പണിഷ്മെന്റ് ഒക്കെ കൊടുക്കുന്നുണ്ട്. ഒരു 100 പുഷപ്പ് എടുത്തോന്നൊക്കെ പറഞ്ഞിട്ട് കടൽക്കരയിലേക്ക് കൊണ്ടുപോവാണ്. പക്ഷേ ഇവരുടെ സാറാണെന്നുണ്ടെങ്കിലും ഇവരുമായിട്ട് ഭയങ്കര ചങ്ങാത്തമായിരുന്നു. പിന്നീട് കാണിക്കുന്നത് മോക്കിൻ്റെ ചേട്ടനായുള്ള മെക്കിനെയാണ്. ഇത് മെക്കിൻ്റെ പെണ്ണായിട്ടുള്ള പെൻ എന്നാണ് അവളുടെ പേര്. അവളിപ്പോൾ ഗർഭിണിയാണ്. വല്ലപ്പോഴും മാത്രമാണ് ഇവർക്ക് തമ്മിൽ കണ്ടുമുട്ടാൻ പറ്റുന്നുള്ളൂ. കാരണം പെന്നാണെന്നുണ്ടെങ്കിൽ ഒരു നഴ്സും ഇവനാണെന്നുണ്ടെങ്കിൽ ഒരു ആർമി ഉദ്യോഗസ്ഥനുമാണ്. പെട്ടെന്നൊരാൾ പേടിച്ച് വിറച്ചിട്ട് നമ്മുടെ മോക്കിൻ്റെ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് കുറച്ച് പടത്തലവന്മാരെയാണ്. അത് ജപ്പാനീസ് ആളുകളായിരുന്നു. ഇവന്മാരെല്ലാവരും കൂടി വികസിപ്പിച്ചെടുത്തിട്ടുള്ള ഒരു വൈറസ്, അതായത് സോംബി വൈറസ്, ഇപ്പോൾ ഈ ഒരു ബയോ വെപ്പണായിട്ട് ഇവർ ഉപയോഗിക്കാനായിട്ട് പോവാണ്. അതിൽ പലർക്കും പല അഭിപ്രായമാണ് ഉണ്ടായിരുന്നത്. മെക്കാണെന്നുണ്ടെങ്കിൽ എങ്ങോട്ടോ ധൃതി പിടിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതേസമയം നമ്മുടെ മോക്കാണെന്നുണ്ടെങ്കിൽ അവൻ്റെ ട്രെയിനിങ്ങും മറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം നേരെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവൻ ആർമിയിൽ ചേരണമെന്ന് ഒട്ടും താല്പര്യമില്ല. കാരണം അവൻ്റെ അച്ഛനാണെന്നുണ്ടെങ്കിൽ ആർമിയിൽ ജോയിൻ ചെയ്തിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും മരിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ മെക്കിൻ്റെയും മോക്കിൻ്റെയും അമ്മ. ഈ അമ്മയെ കാണാനായിട്ട് ഒരു ആർമി ഓഫീസർ വന്നിട്ടുണ്ട്. കാര്യം മറ്റൊന്നുമല്ല, മോക്കിൻ്റെ അടുത്ത് എത്രയും പെട്ടെന്ന് ആർമിയിൽ ജോയിൻ ചെയ്യാനായിട്ട് പറയണം. കാരണം യുദ്ധം വന്നുകൊണ്ടിരിക്കുകയാണ്, എത്രയും പെട്ടെന്ന് എല്ലാവരും തയ്യാറാവണം എന്നൊക്കെ പറയുകയാണ്. ഇതേ സമയം നമ്മുടെ മോക്കാണെന്നുണ്ടെങ്കിൽ അവൻ്റെ കെട്ടും പാണ്ടും എടുത്തിട്ട് രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. അവനെ പിന്തുടർന്നെത്തിയ ചേട്ടനായിട്ടുള്ള മെക്കാണെന്നുണ്ടെങ്കിൽ അവനെ പിന്തിരിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ആർമിയിൽ നീ ജോയിൻ ചെയ്യുക എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ മോക്ക് പറയുന്നുണ്ട് എനിക്ക് ചത്തു തൊലയാനായിട്ട് താല്പര്യമില്ല എന്നും പറഞ്ഞുകൊണ്ട് മോക്ക് അവിടെ നിന്നും പോകാനായിട്ട് നിൽക്കുകയാണ്. പക്ഷേ ലാസ്റ്റ് നമ്മുടെ മോക്ക് ഈ ഒരു ആർമിയിൽ ജോയിൻ ചെയ്യാനായിട്ട് തീരുമാനിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മോക്കടക്കം ഒരുപാട് കേഡറ്റ്സ് ഇപ്പോൾ യുദ്ധത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഒരു ബോക്സ് പൊട്ടിയിട്ട് അതിൽ നിന്ന് ഒരു സോംബി പുറത്തേക്ക് വരുന്നത്. ഈ സോംബി ആണെന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ എല്ലാ കേഡറ്റ്സിനെയും കടിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. ബാക്കിയുള്ള കേഡറ്റ്സ് എല്ലാവരും മോക്കടക്കം ഇപ്പോൾ ഓടി രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ കാട്ടിലാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ചതുപ്പ് നിറഞ്ഞ സ്ഥലം ഉണ്ടായിരുന്നു. നമ്മുടെ മോക്കാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ചതുപ്പിൽ പെട്ടുപോവുകയാണ്. അവൻ അവിടെ നിന്ന് രക്ഷപ്പെടാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, പക്ഷേ സാധിക്കുന്നില്ല. താൻ എന്തായാലും മരിച്ചു പോവും എന്ന് വിചാരിച്ചിരുന്ന മോക്കിൻ്റെ അടുത്തേക്ക് അപ്പോഴാണ് ഒരു പട്ടാളക്കാരൻ വരുന്നത്. എന്നിട്ട് അവന് കൈ കൊടുക്കുകയാണ്. പക്ഷേ അതൊരു കൊടും സോംബിയാണെന്ന് പിന്നീടാണ് അവന് മനസ്സിലായത്. പിന്നീട് കാണിക്കുന്നത് വിജനമായിട്ടുള്ള ഒരു പ്രദേശമാണ്. അവിടെ ഇപ്പോൾ ഒരുപാട് പട്ടാളക്കാർ പട്രോളിങ്ങിൻ്റെ ഭാഗമായിട്ട് റോന്ത് ചുറ്റിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു പ്രത്യേക തെങ്ങിൻ തോപ്പിൻ്റെ അടുത്തായിട്ട് ഒരുപാട് എല്ലുകളും അസ്ഥികളും അതുപോലെ തന്നെ ഇറച്ചികളുമൊക്കെ കിടക്കുന്നത് ഇവർ കാണുന്നത്. എന്താണ് ഇവിടെ സംഭവിച്ചതെന്ന് ഇവർക്ക് ആർക്കും ഒരു പിടുത്തവും കിട്ടുന്നില്ല. ഇതെന്ത് മൃഗമാണ് ചെയ്തതെന്നും ഇവർക്ക് ഒരു പിടുത്തവും കിട്ടുന്നില്ല. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ഒരു പറ്റം പട്ടാളക്കാർ വരുന്നത്, അതും സോംബി പട്ടാളക്കാർ. അത് കണ്ട് ബാക്കിയുള്ള എല്ലാ കേഡറ്റുകളും ഞെട്ടി വിറച്ച് നിൽക്കുകയാണ്. ഇവർക്ക് എന്താ ചെയ്യേണ്ടതെന്ന് പോലും ഒരു പിടുത്തം കിട്ടുന്നില്ല. ഒരു വശത്ത് യുദ്ധമാണെങ്കിൽ മറുവശത്ത് ഇപ്പോൾ സോംബികളുടെ ആക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം നമ്മുടെ മെക്കാണെന്നുണ്ടെങ്കിൽ നേരത്തെ അവനെ കണ്ട ഒരാൾ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ആ കാര്യം അന്വേഷിക്കാനായിട്ട് ഇപ്പോൾ ഈ ഒരു സ്ഥലത്തേക്കാണ് വന്നിട്ടുള്ളത്. അതായത് നേരത്തെ ഈ ഒരു സോംബികളുടെ ആക്രമണമുണ്ടായ അതേ സ്ഥലത്ത്. പക്ഷേ അവിടെ ഒരു പട്ടാളക്കാരെയും അവന് കാണാനായിട്ട് സാധിക്കുന്നില്ല. ഒരു പൊട്ടക്കിണറിലായിട്ട് ഒരു പട്ടാളക്കാരൻ കിടക്കുന്ന അവൻ കാണുന്നു. അയാളെ രക്ഷിക്കാനായിട്ട് അവൻ കയറ് കെട്ടിയിട്ട് അതിലേക്ക് ഇറങ്ങുകയാണ്. പിന്നീടാണ് അവന് മനസ്സിലാവുന്നത് ആ ഒരു പട്ടാളക്കാരൻ ഒരു സോംബി ആയിരുന്നെന്ന്. ഒരു വിധത്തിലാണ് നമ്മുടെ മെക്ക് ആ ഒരു പൊട്ടക്കിണറിൽ നിന്ന് കയറി രക്ഷപ്പെടുന്നത്. എന്നിട്ട് ആ ഒരു സോംബിയെ കത്തിച്ച് കളയുകയും ചെയ്യുന്നു. ഇതേ സമയം നേരത്തെ ചതുപ്പിൽ നിന്ന് നമ്മുടെ മോക്കിനെ രക്ഷിച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു സോംബി മോക്കിൻ്റെ കയ്യിലായിട്ട് കടിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മോക്കും ഇപ്പോൾ ഒരു സോംബിയായി മാറിയിട്ടുണ്ട്. പക്ഷേ അവൻ്റെ ആ ഒരു മനുഷ്യന്മാർക്കുള്ള ആ ഒരു കോൺഷ്യസ്നെസ്സും കാര്യങ്ങളൊക്കെ ഇപ്പോഴുമുണ്ട്. കുറച്ച് മുമ്പ് അവർ ചെയ്ത ഒരു നരനായാട്ട് ഇപ്പോൾ നമ്മുടെ മോക്കിന് ഓർമ്മ വരികയാണ്. ഒരു ഗ്രാമത്തിലേക്ക് കടന്ന് അവിടെ ഉണ്ടായിരുന്ന ആളുകളെല്ലാം തന്നെ ഇവർ കടിച്ച് കീറി കഴിച്ചിട്ടുണ്ടായിരുന്നു. അവൻ്റെ കൂടെ ഉണ്ടായിരുന്ന കേഡറ്റ്സ് എല്ലാം തന്നെ ഇപ്പോൾ സോംബികളായി മാറിയിട്ടുണ്ട്. ഇവരെല്ലാവരും ഒരു കടൽ തീരത്ത് നിൽക്കുകയാണ്. ഇതേ സമയം ഡോക്ടർ നക്കാമുറയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സോംബികളുടെ സ്വഭാവമൊക്കെ എല്ലാവർക്കും വിവരിച്ചു കൊടുക്കുന്നുണ്ട്. ക്യാമ്പിലുള്ള ഈ ഒരു ആർമി ഉദ്യോഗസ്ഥർക്ക് അറിയില്ലായിരുന്നു ഈ ഒരു സോംബി ഇപ്പോൾ പുറത്തു വന്ന കാര്യം, അതായത് ആ ഒരു പെട്ടിയിൽ നിന്ന്. ഇപ്പോൾ ഈ ഒരു കാര്യം ഇവർ അറിഞ്ഞപ്പോൾ ആകെ ഞെട്ടിയിരിക്കുകയാണ്. കാരണം ഇവർ മറ്റൊരു രാജ്യത്തിനെ ആക്രമിക്കാനായിട്ടായിരുന്നു ഈ ഒരു സോംബി വൈറസിനെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ഇത് ഇവർക്ക് തന്നെ ഒരു വിനയായിട്ട് മാറിയിരിക്കുകയാണ്. എന്ത് വില കൊടുത്താണെന്നുണ്ടെങ്കിലും നമ്മുടെ രാജ്യത്തെ നമ്മൾ രക്ഷിച്ചേ പറ്റുള്ളൂ. ഈ ഒരു സോംബികളെ ഉടൻ തന്നെ ഇല്ലാതാക്കണം, അതിലൊരു സോംബിയെ ജീവനോടെ തന്നെ പിടിക്കണമെന്നും ഈ ഒരു ആർമി ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ മോക്കിനെയാണ്. അവനിപ്പോൾ സഹിക്കാൻ വയ്യ. കാരണം അവൻ ഇത്രയും ഒരു കൊടും പാപമൊക്കെ ചെയ്തെന്ന് അവന് വിശ്വസിക്കാനേ കഴിയുന്നില്ല. അവനങ്ങനെ സ്വയം വെടിവെക്കാനായിട്ട് നിൽക്കുമ്പോൾ അവൻ്റെ ശരീരം പൊള്ളുന്നതായിട്ട് അവൻ അനുഭവപ്പെടുകയാണ്. അങ്ങനെ മോക്ക് സോംബി നേരെ ഓടിപ്പോയിട്ട് ഒരു ചളിവെള്ളത്തിൽ കിടക്കുകയാണ്. മോക്ക് മാത്രമല്ല, അവൻ്റെ കൂടെ ഉണ്ടായിരുന്ന എല്ലാ കേഡറ്റ് സോംബികളും ഇതൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. അതായത് ഇവർ രാത്രി സമയങ്ങളാകുമ്പോഴത്തേക്കും നേരെ ഈ ഒരു ഗുഹകളിലും അതേമാതിരി ചളിവെള്ളത്തിലൊക്കെ പോയിട്ട് കിടക്കും. നിലവിൽ ഈ ഒരു സോംബികളുടെ നേതാവ് നമ്മുടെ മോക്കാണ്. ഈ ഒരു സോംബികളെ ഇല്ലാതാക്കാനും പിടിക്കാനും വേണ്ടിയിട്ട് അവിടേക്ക് ഒരു ക്യാപ്റ്റനും അദ്ദേഹത്തിൻ്റെ മകനും വരുന്നുണ്ട്. പിന്നീട് കാണിക്കുന്ന ഈ ഒരു സോംബികൾക്കാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴും അവരുടെ ഫാമിലിയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ട്. ആ കാര്യങ്ങളൊക്കെ ഓർത്തിട്ട് എല്ലാവരും വിഷമിക്കുന്നതും കാണിക്കുന്നുണ്ട്. പുതിയതായിട്ട് വന്നിട്ടുള്ള ആ ഒരു ക്യാപ്റ്റൻ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഒരു സോംബികളെയൊക്കെ കെണി വെച്ച് പിടിക്കാനായിട്ട് വരികയാണ്. പുള്ളിക്കാരൻ പുള്ളിക്കാരുടെ ചോര തന്നെ കാണിച്ചുകൊണ്ട് ആ ഒരു സോംബികളെ ഓരോരുത്തരെയായിട്ട് തൻ്റെ അടുത്തേക്ക് വരുത്തുകയാണ്.
എന്നിട്ട് വലിയ ചവണകളും മറ്റു കുന്തങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് അതുങ്ങളൊക്കെ പിടിച്ചിട്ട് കൊണ്ടുപോവാണ്. എന്നിട്ട് ഈ ഒരു സോംബിയെ ഒരു സെല്ലിൽ അടയ്ക്കുന്നുണ്ട്. പല പരീക്ഷണങ്ങൾക്കും അതിനെ വിധേയമാക്കുകയും ചെയ്യുന്നുണ്ട്. ഇക്കാര്യം നമ്മുടെ മെക്കിന് ഒട്ടും തന്നെ താല്പര്യം ഉണ്ടായിരുന്നില്ല. അതവൻ ആർമി ഉദ്യോഗസ്ഥരോട് പറഞ്ഞെങ്കിലും അവരതൊന്നും കാര്യമാക്കാതെ അത് തുടർന്നുകൊണ്ടേയിരുന്നു. ഇപ്പൊ സെല്ലിന് പുറത്തായിട്ട് ഈ ഒരു സോംബിയുടെ അച്ഛനെ ഈ ഒരു ആർമി ഉദ്യോഗസ്ഥർ വെടിവെച്ച് കൊല്ലുകയാണ്. അപ്പോൾ സോംബിക്ക് നല്ല രീതിയിലുള്ള വിഷമമുണ്ടെന്ന് ഈ ഒരു ആർമി ഉദ്യോഗസ്ഥർക്ക് ഇപ്പോൾ മനസ്സിലായി. ഇതൊക്കെ തടയാനായിട്ട് മെക്ക് ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അവിടുത്തെ ആർമി ഉദ്യോഗസ്ഥരാണെന്നുണ്ടെങ്കിൽ അവന് ലീവ് കൊടുത്ത് അവൻ അവിടെ നിന്നും പറഞ്ഞു വിടുകയാണ്. തിരിച്ച് വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മുടെ മെക്കാണെന്നുണ്ടെങ്കിൽ ആ ഒരു ക്യാപ്റ്റന്റെ മുഖത്തിനിട്ട് ഒന്നോട്ട് കൊടുക്കുന്നുണ്ട്. ഇതേ സമയം പെന്നാണെന്നുണ്ടെങ്കിൽ ഇപ്പം മെക്കിനെ തേടിയിട്ട് മെക്കിന്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ മോക്കിന്റെ അമ്മ തൻ്റെ മകൻ എന്താ പറ്റിയെന്നറിയാണ്ട് വിഷമിച്ചിരിക്കുന്നത് നമ്മുടെ മോക്ക് പുറത്ത് നിന്ന് ദൂരെ നിന്ന് കാണുന്നുണ്ട്. അവൻ അമ്മയുടെ അടുത്തേക്ക് പോകണമെന്നുണ്ട്, പക്ഷെ പോകാൻ പറ്റില്ലല്ലോ, കാരണം അവനൊരു സോംബിയായി മാറിയിരിക്കുകയാണല്ലോ. അപ്പോഴേക്കും പെന്നും അതേപോലെ തന്നെ മെക്കും അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. ഇതെല്ലാം തന്നെ സോംബിയായി മാറിയിട്ടുള്ള നമ്മുടെ മോക്ക് കാണുന്നുണ്ടായിരുന്നു. അവൻ വിങ്ങി പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇവൻ സോംബിയായി മാറിയിട്ടുള്ള കാര്യം ആരും തന്നെ അറിഞ്ഞിട്ടില്ല. അങ്ങനെ നമ്മുടെ മെക്ക് അവൻ്റെ പെണ്ണായിട്ടുള്ള പെണ്ണിനെ മോക്കിൻ്റെ അമ്മയെ ഏൽപ്പിച്ചതിന് ശേഷം പുറത്തേക്ക് പോകുന്നുണ്ട്. ഇതേസമയം ഈ ക്യാപ്റ്റൻ ആണെന്നുണ്ടെങ്കിൽ ഒരു കുട്ടിയെ, അതായത് സോംബിയെ മാറിയിട്ടുള്ള ഒരാളുടെ അടുത്തേക്ക് അയാളുടെ കുട്ടിയെ പറഞ്ഞയക്കുക. ആ സോംബിയെ പിടിക്കുകയായിരുന്നു അയാളുടെ ഉദ്ദേശം, പക്ഷേ നടന്നില്ല. പകരം ആ ഒരു കുട്ടിയും അമ്മയുമാണ് മരണപ്പെടുന്നത്. പിന്നീട് സോംബി സൈന്യവും പിന്നെ അതുപോലെ തന്നെ മെക്കിന്റെ നേതൃത്വത്തിലുള്ള ആ ഒരു സൈന്യവും വന്നിട്ട് ഒടുക്കത്തെ ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. മെക്ക് വന്നിട്ട് നമ്മുടെ മോക്കിനെ വെടിവെക്കാനായിട്ട് നോക്കുകയും സോംബി ആയിട്ടുള്ള നമ്മുടെ മോക്കാണെന്നുണ്ടെങ്കിൽ മെക്കിനടുത്ത് കൊക്കയിലേക്ക് എറിയുന്നുണ്ട്. അതിനു മുമ്പ് അവനെ ഒന്ന് കടിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇപ്പൊ അവന്റെ ചേട്ടനും സോംബിയായി മാറിയിരിക്കുകയാണ്. മറ്റൊരു വഴിയുമില്ല എന്ന് കണ്ടിട്ടുള്ള ഈ ഒരു പട്ടാള ഉദ്യോഗസ്ഥരാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ശേഷിക്കുന്ന ആ ഒരു സോംബികളുടെ എല്ലാവരുടെയും ഫാമിലീസിനെ അങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തുകയാണ് ഇവരുടെ ഹെഡ് ക്വാർട്ടേഴ്സിലേക്ക്. എന്നിട്ട് ഇവരെ എല്ലാവരെയും തടവിലാക്കിയതിന് ശേഷം കാട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. എന്നിട്ട് ഈ ഒരു സോംബികളെ പ്രലോഭിപ്പിച്ചിട്ട് അല്ലെങ്കിൽ അവരെ വിഷമത്തിലാക്കിയിട്ട് വകവരുത്താം എന്നാണ് ഇവരുടെ പ്ലാൻ. അങ്ങനെ ഇപ്പോൾ എല്ലാവരും കാട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. സോംബികളെല്ലാവരും ഓരോരുത്തരായി വരുമ്പോൾ തന്നെ ഈ ഒരു ഫാമിലീസിലുള്ള എല്ലാവരെയും തന്നെ സോംബികളുടെ മുമ്പിൽ വെച്ചിട്ട് ഈ ഒരു പട്ടാളക്കാർ തീർത്ത് കളയുകയാണ്. പെട്ടെന്ന് തന്നെ ഒരു വലിയ കേജിലേക്ക് ഈ ഒരു സോംബികളെയും എല്ലാവരെയും തന്നെ ഇവർ ആക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു കേജും തകർത്തുകൊണ്ട് ഇവരെല്ലാവരും കൂടി ചേർന്നിട്ട് ആ ഒരു ക്യാപ്റ്റനെയും അദ്ദേഹത്തിൻ്റെ മകനെയും എല്ലാവരെയും തന്നെ ഇല്ലാതാക്കുകയാണ്. പക്ഷേ അവസാനത്തെ ആ ഒരു ഫൈറ്റിൽ നമ്മുടെ മോക്കിനാണെന്നുണ്ടെങ്കിൽ അവൻ്റെ ചേട്ടൻ ഉൾപ്പെടെയുള്ള എല്ലാ സോംബികളെയും ഇല്ലാതാക്കേണ്ട അവസ്ഥ വരികയാണ്. അതായത് ഇവരുടെ ഈ സോംബികളുടെ ലീഡറായിട്ട് മാറിയിട്ടുള്ള നമ്മുടെ മെക്കാണെന്നുണ്ടെങ്കിൽ ഈ ഗ്രാമത്തിലുള്ളവരെല്ലാവരെയും തന്നെ ഇല്ലാതാക്കാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ മോക്ക് ഇപ്പോൾ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് എല്ലാ സോംബികളെയും അവൻ കത്തിച്ചു കളഞ്ഞു. ഈ ഒരു സീനും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ സിനിമ അവസാനിക്കുന്നത്. വളരെ ഷോർട്ടാക്കിയിട്ടാണ് ഇത് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം അത്ര ഗുമ്മുള്ള സിനിമ എന്നുള്ള പിന്നെ ഒരുപാട് വയലൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്, ആഡ് ലിമിറ്റും കാര്യങ്ങളൊക്കെ കിട്ടും. അതുകൊണ്ടാണ് ഇത്രയും ഷോർട്ടാക്കിയിട്ട് ബ്ലറാക്കിയിട്ടൊക്കെ ചെയ്തിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് കൂട്ടുകാർ ഈ ഒരു കൊച്ചു ചാനൽ കാണുന്നെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. Tata, bye bye.